നമസ്കാരം. മാസങ്ങൾ നീണ്ടുനിന്ന റഷ്യ യുക്രൈൻ യുദ്ധമാണ് അവസാനിക്കാൻ പോകുന്നത്. വർഷങ്ങളായി ആ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിലാണ്. അഞ്ചോ പത്തോ ദിവസത്തിനപ്പുറത്തേക്ക് പോകില്ല എന്ന് വിചാരിച്ച യുദ്ധം ഇപ്പോൾ മാസങ്ങളായി തുടരുകയാണ്. അത് അവസാനിക്കാൻ പോവുകയാണ്. യുക്രൈൻ നേരത്തെ തന്നെ ഈ വെടിനിർത്തൽ കരാറിന് അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ എന്ന ആശയത്തോട് യോജിച്ചു. അത് ചാടിക്കേറി യോജിച്ചതല്ല. യുക്രൈനുമായി പലതവണ അമേരിക്ക ചർച്ച നടന്നിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വെടിനിർത്തലിന് വഴങ്ങാത്ത രാജ്യം യുക്രൈനായിരുന്നു. ഒടുവിൽ അമേരിക്കയ്ക്ക് മുഖം കറുപ്പിച്ച് സംസാരിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് യുക്രൈൻ വഴങ്ങിയത്. അതായത് അമേരിക്കയാണ് ഈ യുദ്ധം ഈ യുദ്ധത്തിൽ അതായത് റഷ്യയുടെ ആക്രമണത്തെ പ്രതിരോധിച്ച് ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ യുക്രൈനെ സഹായിച്ചത്. ജോ ബൈഡൻ ഭരണത്തിലിരുന്നപ്പോൾ യുക്രൈനാവശ്യമായ എല്ലാ ആയുധങ്ങളും നൽകി പണവും നൽകി യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് യുക്രൈൻ റഷ്യക്കെതിരെ വലിയ പ്രതിരോധം തീർക്കുകയായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നയുടനെ തന്നെ യുദ്ധം നിർത്തണം എന്നാവശ്യപ്പെട്ടു. അതിന് ചില നിർദ്ദേശങ്ങൾ യുക്രൈനിന് മുന്നിൽ വച്ചു. ഇത്രയും കാലം നമ്മളെ സഹായിച്ചു കൊണ്ടിരുന്ന ഒരു രാഷ്ട്രം പറയുന്നത് കേൾക്കാൻ യുക്രൈൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ട്രംപിനോട് ഇടയുന്നു, പരസ്യമായി തന്നെ ട്രംപുമായി വഴക്കടിക്കുന്നു, അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്കയെ എതിർപ്പ് അല്ലെങ്കിൽ അമേരിക്കയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ റഷ്യക്കെതിരെ മുന്നേറാൻ കഴിയുമോ എന്ന് അദ്ദേഹം ആരാഞ്ഞു. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾക്കത് സാധിക്കുമായിരുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലകൊള്ളുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അമേരിക്കയെ പിണക്കരുത് എന്നൊരഭിപ്രായമാണ് യൂറോപ്യൻ യൂണിയനിലും ഉണ്ടായിരുന്നത്. അങ്ങനെ സഹികെട്ടാണ്, ഗത്യന്തരമില്ലാതെയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഒടുവിൽ ട്രംപിനോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് കത്തെഴുതുന്നത്. ആ മാപ്പ് ട്രംപ് അംഗീകരിച്ചു. മാത്രമല്ല, എത്രയും വേഗം റഷ്യയുമായി സമാധാന കരാറിലെത്താനുള്ള ചർച്ചകൾ പുനരാരംഭിക്കണം എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിലായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇടനിലയിൽ വെടിനിർത്തലിന് യുക്രൈൻ സമ്മതിക്കുന്നു. ഇപ്പോഴിതാ റഷ്യയും വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. അതായത് പുടിൻ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടത് ശാശ്വതമായ സമാധാനമാണ്, ഈ ഒരു മാസത്തെ താൽക്കാലിക വെടിനിർത്തലല്ല. എങ്കിലും നമ്മളത് അംഗീകരിക്കുന്നു, പക്ഷേ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട് എന്ന് പുടിൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുടെ പേരിൽ അമേരിക്കയെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodiയെയും അദ്ദേഹം അഭിനന്ദിച്ചിരിക്കുന്നു. narendramodi ഉൾപ്പെടെയുള്ള ചൈനയുടെ പ്രസിഡന്റൊക്കെ അവരെയൊക്കെ അദ്ദേഹം അഭിനന്ദിച്ചിരിക്കുന്നു. മാത്രമല്ല, റഷ്യ ഈ narendramodi അടക്കമുള്ള നേതാക്കളോട് നന്ദി പറയുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും ഈ ഒരു സമാധാന ക്രമം അല്ലെങ്കിൽ ഈ ഒരു വെടിനിർത്തലിലേക്ക് റഷ്യയെയും യുക്രൈനെയും എത്തിച്ചത് അമേരിക്കയാണ്. അമേരിക്കയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതെങ്കിലും യുദ്ധം ഇത്രയും നീണ്ടുപോകാനും കാരണം അമേരിക്കയായിരുന്നു. എന്തായാലും അമേരിക്ക ഇതിന്മേൽ ഒരു യു ടേൺ എടുത്തിരിക്കുന്നു. ഒരു രാജ്യത്ത് ഭരണകൂടങ്ങൾ മാറുമ്പോൾ സത്യത്തിൽ വിദേശ നയങ്ങളിൽ ഇത്ര വലിയ ഒരു യു ടേൺ ഉണ്ടാകാറില്ല. പക്ഷേ ഡൊണാൾഡ് ട്രംപ് അവിടെ നിന്ന് നേരെ മലക്കം മറിയുകയായിരുന്നു. യുക്രൈനിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നിർത്തിവെക്കുന്നു, സമാധാനം വേണം എന്ന് വാശി പിടിക്കുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോഴിതാ ഈ ഒരു തീരുമാനം വരുന്നത്. പക്ഷേ ആദ്യ ദിവസം മുതൽ തന്നെ അവിടെ സമാധാനം വേണം, ആയുധങ്ങളോ അല്ലെങ്കിൽ മറ്റ് പണമോ നൽകി ഏതെങ്കിലും ഒരു വിഭാഗത്തിന് നൽകി യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്, ഏതെങ്കിലും ഒരു ഭാഗത്ത് പക്ഷം ചേരുകയല്ല വേണ്ടത്, ഇരു രാജ്യങ്ങളോടും സംസാരിച്ച് സമാധാനം ഉറപ്പുവരുത്താൻ കഴിയണം എന്ന നിലപാടായിരുന്നു പ്രധാനമന്ത്രി narendramodiക്കും ഇന്ത്യക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രണ്ട് മാസത്തെ ഇടവേളകളിൽ ഈ രണ്ട് രാജ്യങ്ങളും സന്ദർശിച്ച് സമാധാന ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളെയാണ് ഇപ്പോൾ റഷ്യ അഭിനന്ദിച്ചിരിക്കുന്നതും റഷ്യ അതിന് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതും. എന്തായാലും ഇന്ത്യയുടെ നിലപാടായിരുന്നു ശരി എന്ന് അമേരിക്ക പിന്നീട് തിരിച്ചറിയുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി തിരിച്ചറിയുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രശ്നം അതൊന്നുമായിരുന്നില്ല. അവിടേക്ക് യുക്രൈനിലേക്ക് കോടിക്കണക്കിന് ഡോളർ ഇങ്ങനെ പമ്പ് ചെയ്യുന്നു, അത് ശരിയല്ല, അത് നമുക്ക് വേണ്ട എന്ന ഒരു നിലപാടാണ് ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്നത്. എന്തായാലും അമേരിക്കയാണ് ഇതിന് കാരണമായതെങ്കിലും ഇതിനുവേണ്ടി ഏറ്റവും അധികം ശ്രമിച്ച ഒരു രാജ്യമെന്ന നിലയിലാണ് റഷ്യ narendramodiയെയും ഇന്ത്യയെയും കാണുന്നത്. അതുകൊണ്ടാണ് narendramodiക്ക് ഇപ്പോൾ നന്ദി പറയുന്നത്. അമേരിക്കയും സൗദിയുമൊക്കെ മുൻകൈയെടുത്ത് ഒരു സമാധാന കരാർ ഉണ്ടാക്കുമ്പോഴും പുടിന് narendramodiയെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.